ഓം ഗം ഗണപതേ നമ. അവിഘ്നമസ്തു. നാരായണ അഖില ഗുരു. ഓം നമ ശിവായ. ഓം ശരവണഭവ. ഹായ്. അപ്പം നമ്മൾ ഇന്നലെ ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസത്തെ വ്രതകഥ കേട്ടല്ലേ? ഇന്ന് മൂന്നാമത്തെ ദിവസത്തെ വ്രതകഥയാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ വ്രതകഥ ഒരുപാട് നമ്മൾ ഒറ്റ വാക്കുകൊണ്ടത് പറഞ്ഞു തീർക്കാം. മൂന്നാമത്തെ ദിവസം താരകാസുരനെ വധിച്ച ദിവസമാണ്, ശൂരപത്മാസുരന്റെ സഹോദരൻ. പക്ഷേ അങ്ങനെയല്ല, അന്ന് അതൊരു വലിയ സംഭവമായിരുന്നു. അപ്പോൾ നമ്മൾ വ്രതകഥ കേൾക്കുമ്പോൾ ശരിക്കും എന്താണ് അതിന്റെ ആ ഒരു ഇത് ഉൾക്കൊണ്ടിട്ട് വേണം പറയാനല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മൂന്നാമത്തെ ദിവസം വ്രതകഥ പറയുന്നതിന് മുന്നേ ഇപ്പം ഈ ചാനലിലെ ഞാൻ നോക്കിയപ്പോൾ 478 സബ്സ്ക്രൈബേഴ്സിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. 478 സബ്സ്ക്രൈബേഴ്സും ഈ വീഡിയോ കാണുന്നതൊന്നും എനിക്കറിയില്ല, ഉണ്ടായില്ല, കാരണം അത്രയും വ്യൂസ് ഒന്നും ഞാൻ അതിൽ കണ്ടില്ല. പക്ഷേ എന്നിരുന്നാലും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ടും എനിക്ക് ആ ഒരു എന്താ പറയുക, ഒരു ഇത് പറയുമ്പോൾ അത് ആധികാരികമായിട്ട് നമുക്ക് നമ്മളിൽ ആ അറിവുണ്ടെങ്കിലല്ലേ നമുക്കത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പല പല മെറ്റീരിയൽസ് ആണല്ലോ കിട്ടുന്നത്. ആധികാരികമായിട്ടുള്ള പുസ്തകങ്ങൾ എന്റെ കയ്യിലിപ്പോൾ ഇല്ല. അപ്പം ഇങ്ങനെ ഇതിൽ നിന്നൊക്കെ ഓരോന്നും സെർച്ച് ചെയ്ത് കിട്ടുന്ന മെറ്റീരിയൽസ് വായിക്കുമ്പോൾ പല കഥകളിലും മൂന്നാമത്തെ ദിവസത്തിന്റെ പല പല വേർഷൻസും മിക്സ് ആവുന്നതായിട്ടും ഒന്നും അത് ആധികാരികമായിട്ട് തോന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, കന്ദപുരാണത്തിന്റെ ഒറിജിനൽ കന്ദപുരാണം തന്നെ വായിക്കാം. അപ്പം നിങ്ങൾക്ക് മുന്നിൽ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തന്നെ ആ കന്ദപുരാണം വായിക്കാൻ പറ്റിയത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത് പറയാൻ വേണ്ടിയിട്ട് ഇതൊരു കാര്യം ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന കണക്ക് ഇതൊന്നും എന്റെ കഴിവല്ല, ഇത് ആർക്കാണോ ഇത് കേൾക്കുന്നത് അവരത് കേൾക്കണം എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പം എന്നെ അതിനൊരു ഉപകരണമായിട്ട് തിരഞ്ഞെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കതിന് എല്ലാവരോടും നന്ദിയും ഭഗവാനോടും നന്ദിയാണുള്ളത്. അതായത് എന്റെ വോയിസിലൂടെ ഭഗവാന്റെ കഥ പറയാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചതിനും നിങ്ങളുടെ മുന്നിൽ അത് എത്തിക്കാൻ പറ്റിയതിനും അതിനുവേണ്ടി എനിക്ക് കന്ദപുരാണം വായിക്കാൻ പറ്റിയതും. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ വീഡിയോയിൽ അതങ്ങ് പറഞ്ഞു കളയുമെങ്കിലും ആ ഒരു എന്താ വെയിൽ കിട്ടി ജനനകഥ. പക്ഷേ കന്ദപുരാണത്തിൽ അത് വായിച്ച് വായിച്ച് വന്നപ്പം എത്ര ഓരോന്നിനും എത്ര ഡീറ്റെയിൽഡായിട്ടാണ് എഴുതിയിരിക്കുന്നതെന്നറിയോ. നമ്മളിങ്ങനെ വായിച്ച് വരുമ്പോഴത്തേക്കും ഓരോന്നും എത്ര പറഞ്ഞാലും തീരാത്ത കഥകളായിട്ട് ഇതാവണമെന്നാണ്. പിന്നെ അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. പിന്നെ ഈ കുസൃതിയുടെ ഭാഗമായിട്ട് ബ്രഹ്മാവിനെ തുറങ്കിലടച്ചതുമൊക്കെ. അപ്പം ഈ യുദ്ധത്തിന് മുന്നേ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് കന്ദപുരാണം. പക്ഷെ നമ്മളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും 6 ദിവസം കൊണ്ട് ശൂരപത്മനെ വധിച്ചിട്ട് ഈ ഓരോ ദിവസത്തിലെ ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസത്തിൻ്റെ സിഗ്നിഫിക്കൻസ്, മൂന്നാമത്തെ ദിവസം, അപ്പം എന്ത് സങ്കല്പമാണ് നമ്മൾ മനസ്സിലത് നമ്മൾ അതുകൊണ്ട് നമ്മൾ എന്ത് ആന്തരിക അർത്ഥമാണ് എടുക്കേണ്ടതെന്നും നമ്മൾ എന്ത് മെസ്സേജാണ് സ്വാംശീകരിക്കേണ്ടതെന്നും അതാണല്ലോ പറഞ്ഞിരുന്ന ഉദ്ദേശം. അപ്പോൾ ഈ മൂന്നാമത്തെ ദിവസം കന്ദപുരാണത്തിൽ വെച്ച് യുദ്ധം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. വെച്ച് യുദ്ധം എന്ന് പറയുമ്പോൾ അഹങ്കാരത്തെയും അന്ധകാരത്തെയും തോൽപ്പിച്ച ദിവസം എന്ന് പറയും. ഇപ്പം താരകാസുരൻ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ശൂരപത്മനും താരകാസുരനും സിംഹമുഖനും സഹോദരങ്ങളായിരുന്നു. ഈ സഹോദരാസുരങ്ങളാണ് ശിവഭഗവാന്റെ അടുത്ത് തപസ് ചെയ്തിട്ട് ഒരാൾ. അപ്പം അതിൽ താരകാസുരൻ എന്ന് പറഞ്ഞാൽ മഹാ അഹങ്കാരിയായിട്ടുള്ളൊരു അസുരനായിരുന്നു. അപ്പോൾ ഈ മൂന്നാമത്തെ ദിവസം താരകാസുരനെ വധിച്ച ദിവസമാണ് മൂന്നാമത്തെ ദിവസം. അപ്പോൾ വേലൊക്കെ കിട്ടിയിട്ട് പുറപ്പെടുകയാണ്. അപ്പോൾ ഈ കഥ ഞാൻ കുറച്ച് ഒരു സ്വല്പം ഇലാബറേറ്റ് ആയിട്ട് പറയാം. കാരണം നമ്മളിങ്ങനെ താരകാസുരൻ എന്താണെന്നോ ഏതാണെന്നോ അതോ അറിയാതെ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം ഒരു ഡിഫിക്കൾട്ട് സിറ്റുവേഷനാണ് ഭഗവാൻ ഓവർകം ചെയ്തതെന്ന് നമുക്ക് ആ ഡെപ്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് ഇത് കേൾക്കാനുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്നാൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കിയും പറയാം. അപ്പോൾ ഇതിൽ ഭഗവാനെ ഹെൽപ്പ് ചെയ്ത് സൈന്യത്തിൽ ഹെൽപ്പ് ചെയ്ത് വീരബാഹു അങ്ങനെയൊക്കെ കുറച്ച് പേരുണ്ട്. അവരുടെ ജനനത്തിൻ്റെ കഥയൊക്കെ കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് ഇല്ല, അല്ല അതിനൊന്നും ഡീറ്റെയിൽസ് പറയേണ്ട ആവശ്യമില്ല. നമുക്കപ്പം കഥ ആവശ്യമുള്ളത് മാത്രം പറഞ്ഞ് തുടങ്ങാം. വെച്ച് യുദ്ധം. അപ്പോൾ വേലൊക്കെ കിട്ടി ഇരിക്കുകയാണല്ലോ. അപ്പോഴാണ് ഈ കഥാസന്ദർഭം തുടങ്ങുന്ന സമയത്ത് മുരുക ഭഗവാൻ കൈലാസത്തിൽ തന്നെയാണ്, കന്ദപുരാണം അനുസരിച്ചിട്ട് കൈലാസത്തിൽ തന്നെ വിഹരിക്കുന്ന സമയത്താണ് ദേവേന്ദ്രൻ വന്നിട്ട് പറയുന്നത്, അതും ശിവഭഗവാനോടാണ് പറയുന്നത്, അവരുടെ ശല്യം സഹിക്കാൻ വയ്യ, ഇനിയെങ്കിലും അങ്ങ് പുത്രനെ അയക്കണം ഞങ്ങളെ യുദ്ധത്തിൽ സഹായിക്കാൻ വേണ്ടി എന്നൊക്കെ പറയും. അപ്പോൾ ശിവഭഗവാൻ മകനെ വിളിച്ചിട്ട് പറയും, ശരവണ, എന്താണ് ശൂരപത്മൻ്റെ ഒരുപാട് ദ്രോഹങ്ങൾ ഇവർ സഹിക്കുന്നുണ്ട്. അപ്പം അവരെ നശിപ്പിക്കാൻ, ഈ അസുരന്മാരെ നശിപ്പിച്ചിട്ട് ദേവേന്ദ്രൻ രാജ്യം വീണ്ടെടുത്ത് കൊടുക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പം അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ചിട്ടാണ് മുരുകൻ തുടങ്ങുന്നത്, യുദ്ധത്തിന് പോകാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ശ്രീ പാർവതി ദേവി വേല് സമ്മാനിച്ചത് നമ്മൾ പറഞ്ഞു. അപ്പം ഇന്ന് യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് ശിവഭഗവാൻ കുറച്ച് ആയുധങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്. അതിൽ ഏകമുഖി രുദ്രാക്ഷം കൊടുക്കുന്നതായിട്ടും പറയുന്നുണ്ട്. അത് 11 ആയുധങ്ങളായിട്ട് മാറി. അതിൽ അമ്പും വില്ലുണ്ട്, തോമരമുണ്ട്, വാളുണ്ട്, എന്തൊക്കെയോ അങ്ങനെ കുറേ ഇതിൽ പറയുന്നുണ്ട്. അത് എനിക്ക് ഓരോന്നിനും അത്ര സിഗ്നിഫിക്കൻസ് ഇല്ല. പക്ഷേ മുരുക ഭഗവാനെ എല്ലാം ഒരു എന്താ പറയുക, അതൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് അത്രയും അച്ഛനും ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, ഇതായിട്ട് വിടുകയാണ്. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് സൈനികരും ഒക്കെ ആയിട്ട് മുരുക ഭഗവാൻ അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് ദേവഗണങ്ങളുടെ ഒപ്പം യുദ്ധത്തിൽ ഇറങ്ങി പുറപ്പെടുകയാണ് യുദ്ധസ്ഥലത്തോട്ട്. അങ്ങനെ മുരുക ഭഗവാൻ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തന്റെ മയിൽ വാഹനത്തിൽ ലക്ഷക്കണക്കിന് പടയാളികളോട് കൂടെ, ആ ലക്ഷക്കണക്കിന് പടയാളികൾ വന്നതിന്റെ സ്റ്റോറിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ലക്ഷക്കണക്കിന് പടയാളികളോടും ദേവഗണങ്ങളോടും ഒക്കെ കൂടെ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പം ക്രൗഞ്ചഗിരി പർവ്വതത്തിലാണ് ചെല്ലുന്നത്. ക്രൗഞ്ചഗിരി പർവ്വതത്തിനെ പറ്റിയിട്ട് ഒരു ഐതിഹ്യമുണ്ട്. അതിന് അഗസ്ത്യമുനിയുടെ ശാപമൊക്കെ കിട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് അതിലോട്ടിപ്പോൾ കടക്കണ്ട. അപ്പം ക്രൗഞ്ചഗിരിയുടെ അടുത്താണ് മായാപുരി എന്നുള്ളൊരു സ്ഥലം. ഈ മായാപുരിയിലാണ് ശൂരപത്മന്റെ സഹോദരനായ താരകാസുരനുള്ളത്. ഇത് നാരദ മഹർഷി മുരുകഭഗവാനോട് പറയാണ്. അപ്പം താരകാസുരൻ എന്ന് പറഞ്ഞാൽ നിസ്സാര കാരനല്ല. ഒരു നാളിൽ മഹാവിഷ്ണുവായിട്ട് വരെ യുദ്ധത്തിന് പോയിട്ട് ഒരു ആയുധം കൊണ്ടും താരകാസുരനെ കൊല്ലാൻ പറ്റാതായപ്പോൾ മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് കൊല്ലാൻ നോക്കിയതാണ്. പക്ഷെ താരകാസുരൻ എന്ത് ചെയ്തു? സുദർശന ചക്രം പിടികൂടി അത് കഴുത്തിൽ ആഭരണമായിട്ട് അണിഞ്ഞു. അപ്പോൾ ആദ്യം താരകാസുരനെ വധിക്കണം, എന്നാലേ ശൂരപത്മനെ വധിക്കാൻ എളുപ്പമാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ താരകാസുരൻ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം വരെ അലങ്കാരമായിട്ട് കഴുത്തിലണിഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് അഹങ്കാരം കണ്ടോ, എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, ഞാൻ ഏതാണ്ട് വലിയ ആളാണ് എന്നുള്ളൊരു അഹങ്കാരത്തോടെ നിൽക്കുന്ന അസുരനാണ് താരകാസുരൻ. ഈ താരകാസുരനെ വധിച്ചിട്ടാണ് ശൂരപത്മനെ വധിക്കാൻ എളുപ്പമാവുള്ളൂ എന്ന് നാരദ മഹർഷി പറയുന്നത്. അപ്പോൾ മുരുക ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ മുരുക ഭഗവാൻ ഈ ജോലി വീരബാഹുവിനെ ഏൽപ്പിക്കും. എന്നിട്ട് പറഞ്ഞ് താരകാസുരനെ കൊല്ലാൻ പറയും. അങ്ങനെ വീരബാഹുവിന് പുറപ്പെടാനുള്ള ഇതൊക്കെ വിശ്വകർമ്മ രഥങ്ങളൊക്കെ കൊണ്ടുവരും. അങ്ങനെ വീരബാഹുവും പടയാളികളും എല്ലാവരും മായാപുരിയിലോട്ട് പോകും. താരകാസുരൻ പക്ഷേ വീരഭദ്രനും പടയാളികളൊക്കെ മായാപുരി ആക്രമിക്കാൻ വരുന്നതും തന്നെ വകവരുത്താൻ വരുന്നതൊക്കെ ചാരന്മാർ വഴി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവരെ കീഴടക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കും താരകാസുരനും. അങ്ങനെ താരകാസുരനും എല്ലാം തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. എന്നിട്ട് ഇടവും വലവും വീരബാഹുവിന്റെ സൈന്യത്തിനെല്ലാം കൊന്നൊടുക്കും. എന്നിട്ട് സൈനികമായിട്ട് യുദ്ധം ചെയ്യും. ദേവഗണങ്ങളൊക്കെ ഒരുപാട് ഇതാവും. അപ്പോൾ വീരകേസരി എന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ വീരബാഹു, വീരകേസരി ഇവരൊക്കെ സഹോദര തുല്യനാണ് മുരുക ഭഗവാന്റെ. പക്ഷേ സൈന്യത്തിന്റെ പ്രധാന അസിസ്റ്റ് ചെയ്യാനായിട്ട് കൂടെ വന്നവരാണ്. അപ്പം വീരകേസരി എന്ത് ചെയ്യും? 100 അമ്പുകൾ ഒറ്റയടിക്ക് താരകാസുരൻ്റെ നേരെ അയക്കും. അപ്പോൾ 100 അമ്പുകൾ ഒരുമിച്ച് വന്നുകൊണ്ട് ആദ്യമായിട്ട് താരകാസുരൻ ഒന്ന് തറയിൽ വീഴും. പക്ഷേ മുറിവേറ്റ സിംഹത്തിനെ പോലെ എഴുന്നേറ്റ് ദന്തയുദ്ധം ആരംഭിക്കും വീരകേസരിയായിട്ട്. അപ്പോൾ വീരകേസരിക്ക് താരകാസുരനായിട്ട് ദന്തയുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ വീരകേസരി വീണു പോകും. അപ്പോൾ വീരകേസരി വീഴുമ്പോൾ വീരബാഹു എന്ന് പറയുന്നത് ഭയങ്കര ദേഷ്യം വന്നിട്ട് കുറേ ആയുധങ്ങളൊക്കെ താരകാസുരന് നേരെ അയക്കും. അപ്പോൾ താരകാസുരൻ്റെ വില്ല് രണ്ടായിട്ട് ഒടിയും. അപ്പോൾ രണ്ടായിട്ട് ഒടിഞ്ഞു കഴിയുമ്പം താരകാസുരൻ അടുത്തത് ശൂലമെടുത്ത് വീരബാഹുവിൻ്റെ നേർക്ക് അയക്കും. അപ്പം വീരബാഹു ഇങ്ങനെ നോക്കുമ്പോൾ ഈ താരകാസുരൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും, കാരണം താരകാസുരൻ യുദ്ധം ചെയ്ത് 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 ഒരുപാട് പവറുള്ള ആളല്ലേ. അതുമല്ല ആ ഒരു അഹങ്കാരവും, മഹാവിഷ്ണുവിൻ്റെ ഇത് സുദർശന ചക്രമാണ് ഞാൻ ഇതാക്കുന്നത്, മഹാവിഷ്ണുവിനെ പോലും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള അഹങ്കാരത്തോടെ നടക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ അത്രയ്ക്കും പവറുള്ള ആൾ വീരബാഹുവിൻ്റെ ആർമീനെയൊക്കെ ഒരുപാട് ദുരിതങ്ങളും കഷ്ടതകളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ എന്താ പറയുക, കുറേ പേരൊക്കെ നശിപ്പിച്ചു. അങ്ങനെ താരകാസുരൻ ഇങ്ങനെ അട്ടഹസിച്ച് നിന്നപ്പം വീരബാഹു പറഞ്ഞു, ഞാനിതിനെല്ലാം വ്യത്യാസം ഉണ്ടാക്കും, നിന്നെ എന്തായാലും. അപ്പം അഹങ്കാരത്തോടെ താരകാസുരൻ അവിടെ നിന്ന് വിളിച്ച് പറയാം, ഇത് നമ്മുടെ വ്രതകഥയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അഹങ്കാരത്തിനെ നശിപ്പിക്കുന്നതാണ് യുദ്ധത്തിൽ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ പറയാം, എനിക്ക് നിങ്ങളുടെ വിഷ്ണുവിന് പോലും എന്നെ ഇതുവരെ തകർക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ പക്ഷേ വീരബാഹുവിൻ്റെ നേരെ തൊടുത്ത അസ്ത്രങ്ങളൊക്കെ വീരബാഹു ഇങ്ങനെ തടഞ്ഞ് തടഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ആഗ്നേയാസ്ത്രം അയച്ചു, അതും വീരബാഹു ആഗ്നേയാസ്ത്രം കൊണ്ട് തന്നെ തടുത്തു. അപ്പോൾ താരകാസുരന് മനസ്സിലായി, ഇങ്ങനെ അമ്പും വില്ലും കൊണ്ടും ആയുധങ്ങൾ കൊണ്ട് വീരബാഹുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന്. അപ്പം താരകാസുരന് ഒരുപാട് മാന്ത്രിക താന്ത്രിക വിദ്യകളൊക്കെ അറിയാം. അപ്പം താരകാസുരൻ ഒരു മായ ക്രിയേറ്റ് ചെയ്യും. ഒന്നാമത് മായാപുരിയിലാണല്ലോ. അപ്പോൾ മായ ക്രിയേറ്റ് ചെയ്തു. ഒരുപാട് താരകാസുരന്മാർ പല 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 സ്ഥലത്ത് നിന്ന് വീരബാഹുവിന് ചുറ്റിന് നാല് വശത്ത് നിന്ന് വീരബാഹുവിനെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ വീരബാഹു വീരഭദ്രാസ്ത്രം എന്ന് പറഞ്ഞൊരു അസ്ത്രം ഉപയോഗിച്ചു, അത് തകർത്തു. അപ്പം ഈ മായയൊക്കെ തകർത്തു വീരഭദ്രാസ്ത്രം ഉപയോഗിച്ചിട്ട്. താരകാസുരൻ അതൊട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം താരകാസുരൻ ക്രൗഞ്ചപുരിയിലോട്ട് പലായനം ചെയ്തു. അപ്പോൾ വീരബാഹു എന്താണെങ്കിലും താരകാസുരനെ കണ്ടുപിടിച്ച് വധിക്കും എന്ന് തന്നെ പറഞ്ഞിട്ട് എന്താ പറയുക, താരകാസുരനെ പിടിച്ചു കെട്ടി ഷൺമുഖനടുത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ക്രൗഞ്ചഗിരിയിലോട്ട് കടന്നു. പക്ഷേ താരകാസുരൻ ക്രൗഞ്ചഗിരിനെ ഒരു മായാവലയത്തിൽ വെച്ചേക്കുമായിരുന്നു. അപ്പം താരകാസുരന്റെ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ, മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു മഹാശക്തനായ ഒരു അസുരനാണ് താരകാസുരൻ. അപ്പം താരകാസുരന്റെ ആ മാന്ത്രിക വിദ്യ കൊണ്ട് ക്രൗഞ്ചഗിരി മൊത്തം ഇരുളിലായി. അപ്പോൾ വീരബാഹുവിനൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ വീരബാഹു ക്രൗഞ്ചഗിരിയിൽ കയറിയതും അങ്ങ് ബോധം കെട്ട് വീണു. അപ്പോൾ വീരബാഹു ക്രൗഞ്ചഗിരി കയറുന്നതും കണ്ടു തിരിച്ചു വരുന്നതുമില്ല. അപ്പോൾ പടയാളികളെല്ലാം എന്തു പറ്റി കുറേ നേരമായിട്ടും കാണുന്നില്ലെന്ന് വെച്ചിട്ട് അവരും കയറി ക്രൗഞ്ചഗിരിയിൽ. പക്ഷേ കയറിയവരെല്ലാം ഈ താരകാസുരന്റെ മാന്ത്രിക വിദ്യ കാരണം എല്ലാവരും തല കറങ്ങി വീഴുകയുണ്ടായത്. അപ്പോൾ എന്നിട്ട് താരകാസുരൻ എന്ത് ചെയ്തു? അവരെല്ലാവരും തല കറങ്ങിയാണ് വീണത്. പക്ഷെ താരകാസുരൻ വിചാരിച്ചു കണ്ടോ, അയാളുടെ മായ കാരണം അവരെല്ലാം കൊന്നു എന്ന് വിചാരിച്ചിട്ട് ക്രൗഞ്ചഗിരിയിൽ ഒളിച്ചിരുന്ന സ്ഥലത്തുനിന്ന് പുറത്ത് വന്നിട്ട് വീണ്ടും ദേവഗണങ്ങളായിട്ട് യുദ്ധം ആരംഭിച്ചു. അങ്ങനെ യുദ്ധം സഹിക്ക വയ്യാതായപ്പം ഇന്ദ്രദേവൻ മുരുക ഭഗവാന്റെ അടുത്ത് ഓടിച്ചെന്നിട്ട് പറഞ്ഞ്, ഭഗവാനെ, വീരബാഹുവിനെയും കൂട്ടാളികളെയൊക്കെ ക്രൗഞ്ചഗിരിയിൽ താരകാസുരൻ കൊണ്ടുപോയി ആക്രമിക്കാനായിട്ടിട്ട് അവരൊന്നും തിരിച്ചു വന്നിട്ടില്ല, താരകാസുരൻ കൊന്നിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അപ്പോൾ അങ്ങ് മാത്രമേ ഉള്ളൂ രക്ഷ എന്ന്. അന്നേരമാണ് ശരിക്കും ഉള്ള യുദ്ധം താരകാസുരനായിട്ട് തുടങ്ങാൻ വേണ്ടി ഷൺമുഖൻ, കാരണം ആദ്യം കൂട്ടാളികളെ അയക്കുകയാണല്ലോ ചെയ്തത്, നേരിട്ട് വന്നില്ലല്ലോ. പക്ഷെ അപ്പോഴാണ് നേരിട്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി വരുന്നത്. അപ്പം അതിന് വായുവും സഹായിച്ചിട്ടുണ്ട്, വായു വേഗത്തിൽ വരാൻ. അപ്പം മയിൽ വാഹനമാണെങ്കിലും ആ ഒരു മയിൽ വാഹനത്തിൽ വായുവാണ് ഇത് കുറച്ചുകൂടെ എന്താ പറയുക സ്പീഡിൽ കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. ഇപ്പം അവിടെ എത്തിയിട്ട് ഇപ്പം ദേവഗണങ്ങളൊക്കെ ഇങ്ങനെ യുദ്ധം ചെയ്ത് തളർന്ന്, കാരണം വീരബാഹു ഒക്കെ കാണുന്നില്ല, അങ്ങോട്ട് ചെന്നവരൊക്കെ ഇങ്ങനെ തളർന്നിരിക്കുകയായിരുന്നു. പക്ഷെ മുരുക ഭഗവാനെ കണ്ടപ്പം അവർക്ക് എല്ലാവർക്കും ശക്തി വീണ്ടെടുത്തു. അവർക്ക് ഭയങ്കര കോൺഫിഡൻസായി, ഇങ്ങനെ ശക്തിയായി, എനിക്ക് ഇനി കീഴ്പ്പെടുത്താൻ, ഇനി ദേവഗണങ്ങൾ കീഴ്പ്പെടുത്താൻ പറ്റും, സാക്ഷാൽ ഷൺമുഖം വന്നിരിക്കുന്നു. അപ്പോൾ താരകാസുരൻ മുരുക ഭഗവാനെ കണ്ടിട്ട് പറഞ്ഞു, ഇത് ശിവന്റെ പുത്രനല്ലേ, എനിക്കും ശിവഭഗവാനായിട്ടും പ്രശ്നമൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഞാൻ ശിവന്റെ മകനായിട്ട് യുദ്ധം ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മുരുക ഭഗവാനും പറഞ്ഞു, എനിക്കും നിങ്ങളായിട്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ദേവകളെ എത്രമാത്രം സഫർ ചെയ്യിപ്പിക്കുന്നു, അതായത് അപ്പം അവരുടെ ദുരിതമൊക്കെ അകറ്റി ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നീ ഇപ്പോൾ എന്നോക്ക് വാക്ക് തരുവാണെങ്കിൽ, അതായത് ഇനി ഞാനിനി ഇങ്ങനെ ബുദ്ധിമുട്ടൊന്നും ദേവഗണങ്ങൾക്കുണ്ടാവില്ല, ഉണ്ടാക്കില്ല, തിരിച്ചു പോയിക്കോളാം എന്ന് വാക്ക് തരുകയാണെങ്കിൽ ഞാനും തിരിച്ചു പോയിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ താരകാസുരൻ അപ്പോൾ അയാളുടെ മുഴുവൻ അഹങ്കാരം എടുത്തിട്ട് പറഞ്ഞ്, നിനക്കതിന് ഞാൻ ആരാണെന്ന് വിചാരിച്ചിട്ടാണ് നീ എന്നോട് തിരിച്ചു പോയിക്കോളാൻ പറയുന്നത്? ഞാൻ ആരാണെന്ന് നിനക്കറിയാം. നീ ആദ്യം പോയി മഹാവിഷ്ണുവിനോട് ചോദിക്കും ഞാൻ ആരാണെന്ന്. വെറും ഒരു ബാല കുട്ടിയായിട്ടുള്ള നീയാണോ എന്നെ വെല്ലുവിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മുരുക ഭഗവാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഒരു കുട്ടിയായിരിക്കാം, പക്ഷേ എന്നിലുള്ളത് പരമശിവൻ്റെ അഗ്നിയാണ് എൻ്റെ ഉള്ളിൽ ജനിക്കുന്നത്. അതല്ല, നീ എന്നെ നിസ്സാരക്കാരനായിട്ട് കാണണ്ടെന്ന് പറഞ്ഞിട്ട് നിനക്കെൻ്റെ എന്താ പറയുക ആ ശക്തി നീ ഇപ്പം അറിയാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് മുരുക ഭഗവാൻ വെല്ലുവിളിച്ചു. അപ്പോൾ താരകാസുരൻ ഇതെല്ലാം ആയിട്ട് ആദ്യം അമ്പും വില്ലാണ് വെച്ചിട്ട് യുദ്ധം ചെയ്യാൻ തുടങ്ങിയത്. നേരത്തെ വില്ലൊടിഞ്ഞെന്ന് പറഞ്ഞു, അപ്പോൾ പുതിയ വില്ലെടുത്തിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം അസ്ത്രങ്ങൾ അയച്ചു. പക്ഷേ ആ അസ്ത്രങ്ങളെല്ലാം, താരകാസുരൻ അയച്ച അസ്ത്രങ്ങളെല്ലാം മുരുക ഭഗവാൻ തടുത്തിട്ടുണ്ട്. അങ്ങനെ മുരുക ഭഗവാൻ തടുത്തിട്ട് മുരുക ഭഗവാൻ തിരിച്ചയച്ച അസ്ത്രങ്ങൾ കൊണ്ട് താരകാസുരൻ്റെ രഥം തകർന്നു തരിപ്പണായി, പൊടിയായി. എന്നിട്ട് 1000 അസ്ത്രങ്ങൾ ഒറ്റയടിക്ക് തൊടുത്തു വിട്ടു. അത് അയാളുടെ നെറ്റിയിൽ തന്നെ പതിച്ചു. അങ്ങനെ മുറിവിൽ നിന്നെല്ലാം രക്തം ഒഴിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ താരകാസുരൻ ബോധം കെട്ട് വീണു. പക്ഷേ അസുരന്മാരെന്ത് ചെയ്തു? സാധാരണ ദേവഗണങ്ങളുടെ ഇവിടെ പറഞ്ഞ് അല്ലേ, മറ്റേ വീരബാഹുവൊക്കെ തളർന്നപ്പോൾ ഇവരാകെ തളർന്നു എന്ന്. പക്ഷെ അസുരന്മാരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ നേതാവ് വീഴുന്ന കണ്ടിട്ട് അവർ കുറച്ചുകൂടെ ഫിയേഴ്സായിട്ട് യുദ്ധം ചെയ്തു എന്നാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെ യുദ്ധം ചെയ്തു. അപ്പം പക്ഷേ ദേവഗണങ്ങളും അസുരഗണങ്ങളുള്ള യുദ്ധത്തിൽ അസുരന്മാർക്ക് പക്ഷേ ഈ ബോധം കെട്ട് വീണല്ലോ നമ്മുടെ താരകാസുരൻ. അതുകൊണ്ട് അസുരന്മാർക്ക് ഒരുപാട് അസുരന്മാർ മരണമടഞ്ഞു. അങ്ങനെ കുറച്ചു നേരം ബോധം കെട്ട് കിടന്നതിന് ശേഷം താരകാസുരൻ ബോധം വീണ്ടെടുത്തു. ബോധം വീണ്ടെടുത്തപ്പോൾ ഭയങ്കര നാണക്കേടായി. കാരണം ഞാൻ ഒരു ചെറിയ ബാലൻ്റെ മുന്നിൽ ബോധം കെട്ട് പോവുകയോ എന്താണ്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ എനിക്ക് ജയിച്ചേ പറ്റൂ എന്നുള്ളൊരു ആ ഒരു അഹങ്കാരം ഇങ്ങനെ എന്താ മാനക്കേടുണ്ടായി. അപ്പം ആ അഹങ്കാരം കൂടുതൽ ജ്വലിക്കുക ചെയ്തത് അല്ലേ ആ ഒരു തോൽവി നേരിട്ടപ്പോൾ. അപ്പം എന്ത് ചെയ്തു, ബ്രഹ്മാസ്ത്രവും നാരായണാസ്ത്രവും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ ഈ അസ്ത്രങ്ങളൊക്കെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മുരുക ഭഗവാന്റെ മുന്നിൽ പുഷ്പങ്ങളായിട്ട് പുഷ്പമാലയായിട്ട് വീഴുകയാണ് ചെയ്തത്. അപ്പോൾ അടുത്തത് പാശുപതാസ്ത്രം എടുത്തു. അപ്പോൾ ദേവന്മാരെല്ലാം ഹര ഹര ശംഭോ എന്ന് പറയാൻ തുടങ്ങി. മുരുക ഭഗവാൻ ഒന്നും അനങ്ങാതെ നിന്നു. പാശുപതാസ്ത്രം വന്നപ്പോൾ രണ്ട് കൈയും കൂപ്പി അതിനെ നമിച്ചു. അപ്പോൾ ഒരു പുഷ്പമായിട്ട് പാശുപതാസ്ത്രം മുരുക ഭഗവാന്റെ കൈകളിൽ വന്നു. അപ്പോൾ താരകാസുരൻ മനസ്സിലായി ഇനി ഒരായുധം ഉപയോഗിച്ചിട്ടും മുരുക ഭഗവാനെ കൊല്ലാൻ പറ്റില്ല എന്ന്. അപ്പം എന്നിട്ട് താരകാസുരൻ ക്രൗഞ്ചഗിരിയുടെ സഹായം, ക്രൗഞ്ചഗിരി മഹാമേരുവാണല്ലോ, അപ്പോൾ ക്രൗഞ്ചഗിരിയുടെ സഹായം അഭ്യർത്ഥിച്ചു. ക്രൗഞ്ചഗിരി എന്ന് പറഞ്ഞാൽ ആ സ്ഥലം അവിടെയാണല്ലോ നമ്മുടെ ഈ പടയാളികളൊക്കെ ഇങ്ങനെ മയങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ക്രൗഞ്ചഗിരി എന്ത് ചെയ്തു? ക്രൗഞ്ചഗിരി വലിയ മൂന്ന് കൂറ്റൻ കോട്ടകളായിട്ട് ആകാശം മുട്ടയുള്ള ഇതായിട്ട് വളർന്നു നിന്നു. പക്ഷേ മുരുക ഭഗവാൻ അവിടെയും അത് തകർത്തു, അതെല്ലാം ചാരാക്കി. അങ്ങനെ ക്രൗഞ്ചഗിരി ആ മൊത്തം സ്ഥലവും ഒരു വലിയ ഒരു കാർമേഘം പോലെ മൂടി എന്നാണ് പറയുന്നത്. അപ്പം അവിടെ മൊത്തം ഇരുട്ടായി. അപ്പം അവിടെ മൊത്തം ഇരുട്ടായി ഇതായി. അപ്പം ക്രൗഞ്ചഗിരി അങ്ങനെ ഇതായപ്പം താരകാസുരനും കുറച്ച് പേടിക്കാൻ തുടങ്ങി. അപ്പം ആ സമയമാണ് മുരുക ഭഗവാൻ തന്റെ വേല് കയ്യിലെടുത്തിട്ട് വേലിനോട് പറഞ്ഞത്, ക്രൗഞ്ചഗിരി കഷ്ണം കഷ്ണമായിട്ട് മുറിഞ്ഞു പോകട്ടെ, താരകാസുരൻ രണ്ടായിട്ട് പിളർന്നു പോകട്ടെ എന്ന്. അങ്ങനെ ആ വേലിൽ നിന്ന് തീപ്പൊരികൾ വരാൻ തുടങ്ങി. ആ ശക്തമായ വേല് ക്രൗഞ്ചഗിരിയെ കഷ്ണം കഷ്ണാക്കി മാറ്റി. അപ്പോൾ ക്രൗഞ്ചഗിരി തകർന്നപ്പോൾ വീരബാഹുവും ആൾക്കാരെല്ലാം ഉണർന്നു. ആ മാന്ത്രിക സ്പെല്ലെല്ലാം മാറി. എന്നിട്ട് അസുരന്മാരുമായിട്ട് വീണ്ടും യുദ്ധം ചെയ്യാൻ തുടങ്ങി. അടുത്ത ടാർഗറ്റായിട്ട് വേല് താരകാസുരന്റെ നെഞ്ച് പിളർന്ന് കയറി ഒരു മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീഴുന്നത് പോലെ താരകാസുരൻ നെഞ്ച് പിളർന്ന് വേല് താരകാസുരനെ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീഴുന്ന കണക്ക് നെഞ്ച് പിളർത്തി വീഴ്ത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ താരകാസുര നിഗ്രഹം നടന്നു. ദേവഗണങ്ങളെല്ലാം വിജയാഘോഷത്തോടെ താരകാസുരനെ വധിച്ചേ എന്ന് പറഞ്ഞ് അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുഷ്പാവൃത്തി ഉണ്ടായി. അങ്ങനെ വേല് സ്വയം ഗംഗയിൽ ചെന്ന് മുങ്ങി എന്നാണ് പറയുന്നത്. ആ ഒരു രക്തക്കറ മാറാൻ വേണ്ടിയിട്ട് ആ ഒരു മിഷൻ കഴിഞ്ഞപ്പോൾ ഗംഗയിൽ ചെന്ന് മുങ്ങി. എന്നിട്ട് തിരിച്ച് മുരുക ഭഗവാന്റെ കയ്യിലെത്തി. അങ്ങനെ ദേവഗണങ്ങളെല്ലാം മുരുക ഭഗവാനെ ഇതിനെ വാഴ്ത്തി പ്രാർത്ഥിച്ചു. അങ്ങനെ മുരുക ഭഗവാൻ എന്ത് ചെയ്തു? വീരബാഹു ഇതിന് വലിയൊരു നേതൃത്വം നയിച്ചതല്ലേ. അപ്പോൾ പാശുപതാസ്ത്രം കൊടുത്ത് വീരബാഹുവിനെയും അനുഗ്രഹിച്ചു. എന്നിട്ട് മുരുക ഭഗവാൻ മറ്റേ തെക്ക് ഭാഗത്തേക്ക് പോയെന്നാണ് പറഞ്ഞു. അപ്പം ഹിമാലയങ്ങളും കടന്നു ദേവഗിരിയിലെത്തി. അപ്പോഴത്തേക്കും സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി. അപ്പം ഇന്ദ്രദേവൻ അവിടെ വന്നു. എന്നിട്ട് പറഞ്ഞു, ഇവരുടെ ഈ എല്ലാ സക്സസ്സും ഇവർ ആഘോഷിക്കുമല്ലോ, കാരണം ഇവരുടെ സന്തോഷമല്ലേ. താരകാസുരനെ വധിച്ചു, മഹാവിഷ്ണുവിനെ പോലും സുദർശന ചക്രം പോലും മഹാവിഷ്ണുവിനെ തോപ്പിക്കാൻ പറ്റാതെ സുദർശന ചക്രം എടുത്ത് ധരിച്ചുകൊണ്ട് നടന്നിരുന്ന അഹങ്കാരിയായ താരകാസുരൻ വീണു. അതൊരു വലിയ സന്തോഷമല്ലേ. അപ്പോൾ എന്താ പറയുക, അവിടെ ആ സ്ഥലത്ത് വെച്ചിട്ട് മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കണം, മുരുക ഭഗവാനോട് ആരാധിക്കണം എന്നുള്ളൊരു അപേക്ഷ കൊടുത്തു. അപ്പോൾ വിശ്വകർമ്മ അവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു പ്രദേശം ഉണ്ടാക്കി. അങ്ങനെ അതിന്റെ ഒത്ത് നടുക്കായിട്ട് ഒരു മനോഹരമായിട്ടുള്ളൊരു അമ്പലം പണിതു. അവിടെ രത്നങ്ങൾ, 9 രത്നങ്ങൾ പതിച്ച് ഒരു ത്രോണിൽ മുരുക ഭഗവാൻ ഇരുന്നിട്ട് അങ്ങനെ ഗംഗയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് എല്ലാവരും അഭിഷേകം ചെയ്തു, അങ്ങനെ പൂജിച്ചു, അങ്ങനെ എല്ലാവരും ഭഗവാനെ ആരാധിച്ചു എന്നാണ് സങ്കല്പം. ഈ സ്ഥലം തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂരിന്റെ സമുദ്രതീരത്താണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ വിശ്വാസങ്ങളനുസരിച്ചിട്ട് തിരുച്ചെന്തൂർ മുരുക ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഈ വെച്ചിയുദ്ധം നടന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ആചരിക്കുന്നത്. പക്ഷെ നമ്മളിങ്ങനെ കന്ദപുരാണം വായിക്കുമ്പം ഇതിലോട്ട് വന്നു, അല്ലെ, സൗത്തിലോട്ട് വന്നു, ഹിമാലയങ്ങൾ കടന്ന് ദേവഗിരി കഴിഞ്ഞ് വന്നു എന്നൊക്കെയാണ്. പക്ഷെ ഈ തിരുച്ചെന്തൂരിലെ മുരുക ക്ഷേത്രത്തിൽ വെച്ചിട്ട് അവർ ഈ വെച്ചിയുദ്ധം എന്ന പേരിൽ മൂന്നാം ദിവസം തിരുച്ചെന്തൂർ മുരുകക്ഷേത്രത്തിൽ പുരോഹിതർ സ്കന്ദഷഷ്ഠി കവചമൊക്കെ ജപിക്കുന്നു, അവിടെ ഉള്ളവരൊക്കെ ഉപവാസം അനുഷ്ഠിക്കുന്നു. അപ്പോൾ ആ സമുദ്ര തീരത്തോടുകൂടെ ഭക്തർ വെട്രിവേൽ മുരുക ഹരോ ഹര എന്ന നാദമൊക്കെ ഇങ്ങനെ മുഴങ്ങി. അപ്പോൾ അങ്ങനെ വളരെ മൂന്നാമത്തെ ദിവസം അവിടെയാണ് കൂടുതലായിട്ടും ഇത്. അപ്പോൾ ആ ദിവസം അവിടുത്തെ ആ കടലോരത്തിലെ കാറ്റിന് വരെ ദിവ്യമായ ശക്തി വഹിക്കുന്നതായിട്ട് വിശ്വാസമുണ്ട്. അപ്പോൾ 5 ഭൗതിക ഘടകങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അന്ന് ഈ 5 ഭൗതിക ഘടകങ്ങളും മുരുകന്റെ തേജസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണെന്നൊരു വിശ്വാസം അവിടുത്തെ ഭക്തർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ദിവസത്തിന് കഥ പറഞ്ഞു അല്ലേ, കുറച്ച് നീണ്ടുപോയി. പക്ഷെ എന്നാലും എത്രമാത്രം ശക്തനായ താരകാസുരനെയാണ് മുരുക ഭഗവാൻ, അതായത് ഇങ്ങനെ ഒരു അൺഡിഫീറ്റബിൾ എന്ന് തോന്നി ഒരു സംഭവത്തിനെയാണ് ഡിഫീറ്റ് ചെയ്തത് അല്ലേ. നമ്മൾ വെറുതെ താരകാസുര നിഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഇത് അറിയത്തില്ല. പക്ഷെ അതുകൊണ്ടാണ് അത്. അപ്പോൾ ഇതിന്റെ സാരാംശം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഉള്ളിലും ഈ താരകാസുരനെ പോലെ ഭയങ്കര ഒരു കോൺകർ ചെയ്യാൻ പാടുള്ളൊരു കാര്യമാണ് അഹങ്കാരം. അഹങ്കാരം മനുഷ്യന് ശരിക്കും എന്തുണ്ടെങ്കിലും നമ്മൾ പറയാം അഹങ്കാരമാണ് നാശത്തിന്റെ മുന്നോടിയെന്ന്. കാരണം എന്തുണ്ടെങ്കിലും ഞാൻ എന്ന ഭാവം, അഹങ്കാരം, ആ ഒരൊറ്റ കാര്യം മതി എല്ലാം തകർത്ത് കളയാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ചിട്ട്, ഇപ്പം നമ്മൾ പറയും, നമ്മൾ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ പോലും, നമ്മളിപ്പോൾ ഒരാൾക്ക് ദാനധർമാദികൾ കൊടുക്കുകയാണെങ്കിൽ പോലും അത് നമ്മളായിട്ട് ദാനം ചെയ്യുന്നു എന്നല്ല നമ്മൾ കരുതേണ്ടത്. നമുക്കതിന് ഭഗവാൻ അവസരം തന്നല്ലോ, ആ ദാനം സ്വീകരിക്കുന്ന ഭിക്ഷക്കാരനായിട്ടോ അല്ലെങ്കിൽ അതായിട്ടോ അല്ല, എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരാളായിട്ടാണല്ലോ ഞാനായത്. അപ്പം എന്നിലൂടെ ഭഗവാൻ, അതാണ് നമ്മളൊരാൾക്കൊരു ഭിക്ഷ കൊടുക്കുമ്പോഴും നാരായണ എന്ന് പറഞ്ഞ് കൊടുക്കണം. അതായത് നമ്മൾ ആ ഒരു നമ്മളല്ല അതിൽ ഏറ്റെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഒരാൾക്കൊരു നന്മ ചെയ്യുമ്പോഴും ഇത് ചെയ്യുമ്പോഴും എല്ലാം നമ്മൾ ഇപ്പം എന്തിനാണ് അത് ചെയ്യുന്നത്? നമ്മളിൽ അഹങ്കാരം എന്നുള്ള ഭാവത്തെ ഇല്ലാതാക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരുപാട് നന്ദി പറഞ്ഞു, കാരണം നിങ്ങൾ കാരണം എനിക്ക് ഇത് കുറച്ചുകൂടെ വായിക്കാൻ പറ്റി. ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരണമെങ്കിൽ ഞാനത് വായിച്ച് കുറച്ച് അറിയണമല്ലോ, വായിക്കാൻ പറ്റി. പക്ഷെ എന്നാലും ഇതൊന്നും എപ്പോഴും ഞാനല്ല നിങ്ങളിലോട്ട്, അത് ഇതാരാണോ ഇത് കേൾക്കേണ്ടത്, ആ കേൾക്കേണ്ടത് ഈശ്വരൻ്റെ നിയോഗമാണ് ഇത്. കാരണം ഇത് കേട്ട് ആ ആത്മീയ ചൈതന്യം ഉണർത്താനായിട്ടുള്ള ഓരോരോ പോംവഴികൾ ഭഗവാൻ ആ അല്ലേ ഉപവാസം അനുഷ്ഠിക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ ആ ആന്തരിക ചൈതന്യത്തെ ഉണർത്താണ്. അപ്പോൾ അതിന് നമ്മൾ ഇൻസ്ട്രുമെൻസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതുള്ളൂ. അപ്പം ഈ അഹങ്കാരം എന്നുള്ള ആ ഒരു ഭാവം നശിച്ച് ഭയത്തെ തോൽപ്പിച്ച് ദിവ്യബോധത്തിൻ്റെ വെളിച്ചം വരുന്ന ഒരു ഘട്ടമാണ് ഈ മൂന്നാം ദിവസം. അപ്പം മുരുക ഭഗവാനെ പോലെ ധൈര്യത്തോടെ നമ്മൾ അജ്ഞാനത്തെ നേരിട്ട് അഹങ്കാരത്തിനെയൊക്കെ നശിപ്പിച്ച്, എത്ര അല്ല, കാരണം നമ്മളിത് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മാനുഷിക തലത്തിൽ ജീവിക്കുമ്പം നമ്മുടെ ഉള്ളിൽ വരുന്ന വികാരങ്ങളാണ് അഹങ്കാരവും ഭയവും ദേഷ്യവും ഇങ്ങനെയൊക്കെയുള്ള എല്ലാ വികാരവും നമ്മളിൽ വരും. ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം അല്ലേ? പക്ഷേ നമ്മൾ എങ്ങനെയാണ് അതിനെ തോൽപ്പിക്കുന്നത്? നമ്മൾ കോൺഷ്യസ്ലി ആ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളെപ്പോഴും നമ്മൾ അയ്യോ നമ്മളങ്ങ് ഇതായല്ലോ, അപ്പം വീരബാഹുവിനെയൊക്കെ പോലെ ആദ്യം നമ്മൾ പക്ഷെ അങ്ങ് മയങ്ങിപ്പോവും, അതിലൊക്കെ അങ്ങ് മായയിൽ പെട്ട് മയങ്ങിപ്പോവും. നമ്മൾ എത്ര വീരവാദം പറഞ്ഞാലും, നമ്മൾ എത്ര അമ്പലത്തിൽ പോകുന്നു, എനർജി റീചാർജ് ചെയ്യുന്നു, നമ്മളിതായ പോലെ നമുക്കൊക്കെ നമ്മളുടേതായ ബലഹീനതകളുണ്ട്. അപ്പം നമ്മളൊക്കെ മായയിൽ പെട്ട് ഇതായി പോകും. പക്ഷെ ആ സമയത്ത് ലാസ്റ്റ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, മുരുകാന്നൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ഏത് ഡയറ്റിയാണോ നിങ്ങൾക്കിപ്പം, ഞാൻ ഇന്നലെയും പലപ്പോഴും പറയുന്നത് തന്നെ, നമ്മൾ ഏത് ഭാവത്തിലും രൂപത്തിലും ആണോ വിളിക്കുന്നത് ആ ശക്തി നമുക്ക് തുണയായിട്ടുണ്ടാവും. അപ്പം ഈ സമയത്തും അതാണ് ഈ വ്രതത്തിലൂടെ ഭഗവാന്റെ കൂടെ നമ്മൾ വസിക്കുകയാണ്. ഉപവാസം എന്ന് പറയുന്നത് വസിക്കുന്നു ഭഗവാന്റെ കൂടെ. അപ്പം ഈ സമയത്ത് നമ്മൾ ഒരു ചിന്തയില്ല. അപ്പം ഇത് അങ്ങനെ നമ്മൾ എന്തൊക്കെ ശ്രമിച്ചിട്ടും നമ്മളുടേതായിട്ടുള്ള കഴിവ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ഇതായിട്ടും ആവാൻ പറ്റിയില്ലെങ്കിലും എന്ന് വെച്ചിട്ട് ഇനി ആരും വിഷ്ണു ഭക്തരും കൃഷ്ണഭക്തരും അത് മഹാവിഷ്ണുവിനെ വിളിച്ചിട്ടും കാര്യമില്ല, അതിനെക്കാട്ടും പവർ കൂടിയതാണ് മുരുകൻ ഇങ്ങനൊന്നും വിചാരിക്കില്ല കേട്ടോ. ഇതൊക്കെ മിത്തോളജി സ്റ്റോറീസിൽ അങ്ങനെ എന്താ പറയുക, ഇത് പറഞ്ഞിരിക്കാണ് ഭഗവാനെ നാരായണ അങ്ങനെയൊന്നും അല്ല. അപ്പം സ്റ്റോറീസ്, മിത്തോളജി സ്റ്റോറീസ് എപ്പോഴും നമുക്ക് ആന്തരിക ലെസൺസ് തരുവാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, സ്റ്റോറി കന്ദപുരാണത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അത് അതേ കണക്ക് പറഞ്ഞതേ ഉള്ളൂ. എന്ന് വെച്ചാൽ അത്രയ്ക്കും ശക്തനായ ഒരു അസുരനെ പോലും അങ്ങനെ നമ്മളുടെ ഉള്ളിൽ നമുക്ക് ഏറ്റവും കോൺകർ ചെയ്യാൻ പാടുള്ള നെഗറ്റീവ് എനർജി എന്ന് കരുതുന്ന എനർജി പോലും നമ്മൾ ശരിക്കും സറണ്ടർ ചെയ്തിട്ട് ഇതായി കഴിഞ്ഞാൽ, അതാ പറഞ്ഞത് സ്കന്ദഷഷ്ഠി കവചം എന്ന് പറയുന്നത് രക്ഷാ കവചമാണ്. അതിന് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആ പ്രൊട്ടക്ഷൻ ഭഗവാനെ വിളിക്കുന്നവർക്കെല്ലാം അത് ഇതാക്കും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഈ മൂന്നാമത്തെ ദിവസം വ്രതകഥയൊക്കെ കേട്ട് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേൽമുരുക ഹരോഹര.